നമസ്കാരം, ഞാൻ എം ജി പ്രതീഷ്. Kaumudy ഹെഡ്ലൈൻസിലേക്ക് സ്വാഗതം. Powered by A R M C, presented by Lunars.
ബാറിൽ സുധീരനെ വീഴ്ത്താൻ മറുതന്ത്രം. K P C C president V M സുധീരനെതിരെ bar association president Rajkumar Unni. സുധീരന്റെ ബന്ധുക്കൾക്ക് നാലു ബാറുകൾ. ആദ്യം അവരെ ഉപദേശിച്ചു നന്നാക്കാൻ സുധീരന് ബാറുടമയുടെ ഉപദേശം. രണ്ടായിരത്തി പതിനൊന്ന് വരെ സുധീരൻ ഉപയോഗിച്ച കാർ ആരുടേതെന്ന് വ്യക്തമാക്കണമെന്നും ആവശ്യം. സുധീരന്റേത് കപട രാഷ്ട്രീയമെന്നും ആക്ഷേപം. ബാറുടമകളുടെ യോഗത്തിലെ ശബ്ദരേഖയിലും സുധീരനെതിരെ രാജ്കുമാർ ഉണ്ണിയുടെ രൂക്ഷമായ ആരോപണങ്ങൾ. ചായക്കോപ്പയിലെ കൂടിക്കാഴ്ച. അരവിന്ദ് കെജ്രിവാൾ പ്രധാനമന്ത്രിയെ കാണുന്നത് നാളെ. കൂടിക്കാഴ്ച ശനിയാഴ്ചത്തെ സത്യപ്രതിജ്ഞയുടെ പശ്ചാത്തലത്തിൽ. മോദിയെ രാംലീല മൈതാനത്തെ സത്യപ്രതിജ്ഞാ ചടങ്ങിലേക്ക് ക്ഷണിച്ച് കെജ്രിവാൾ. എല്ലാ പിന്തുണയും വാഗ്ദാനം ചെയ്ത് പ്രധാനമന്ത്രി. കെജ്രിവാൾ ഇന്ന് കേന്ദ്ര ആഭ്യന്തരമന്ത്രി രാജ്നാഥ് സിംഗിനെ കാണും. സമ്പൂർണ്ണ സംസ്ഥാന പദവിയില്ലാത്ത ഡൽഹിയിൽ കെജ്രിവാളിന് ആഭ്യന്തര മന്ത്രാലയത്തിന്റെ പിന്തുണ അത്യാവശ്യം. നേട്ടത്തിനു പിന്നാലെ നോട്ടീസ്. വ്യാജ കമ്പനികളിൽ നിന്ന് ഫണ്ട് സ്വീകരിച്ചതിന് ആം ആദ്മിയോട് വിശദീകരണം തേടി ആദായ നികുതി വകുപ്പ്. ആദ്മി മുഖമായി ആരെല്ലാം? ആം ആദ്മി ആസ്ഥാനത്ത് സർക്കാർ രൂപീകരണ ചർച്ച തുടങ്ങി. കഴിഞ്ഞ മന്ത്രിസഭയിലെ മിക്കവരെയും നിലനിർത്തുമെന്ന് സൂചന. മനീഷ് സിസോദിയ, രാഖി ബിർള, ഗിരീഷ് സോണി എന്നിവർ മന്ത്രിമാരാകും. കിരൺ ബേദിയെ മുട്ടുകുത്തിച്ച എസ് കെ ബഗ്ഗയ്ക്കും നറുക്ക്. മഹാവിജയത്തിൽ കെജ്രിവാളിനെ തുണച്ച ന്യൂനപക്ഷങ്ങൾക്ക് കൂടുതൽ പ്രാതിനിധ്യം. മുസ്ലിം, സിഖ് വിഭാഗങ്ങളിൽ നിന്ന് മന്ത്രിമാരുണ്ടാകും. വേലിചാടുന്ന വിമർശനങ്ങൾ. സംസ്ഥാന കമ്മിറ്റിയിലും വി എസിന് രൂക്ഷ വിമർശനം. ടി പി വധക്കേസിലും നെയ്യാറ്റിൻകര ഉപതെരഞ്ഞെടുപ്പിലും വി എസ് പാർട്ടിയെ പിന്നിൽ നിന്ന് കുത്തി. ആർ എസ് പിയും ജനതാദളും മുന്നണി വിട്ടതിനു പിന്നിൽ ഔദ്യോഗിക നേതൃത്വമാണെന്നും ആക്ഷേപം. സംസ്ഥാന സമ്മേളനത്തിന് മുന്നോടിയായുള്ള ചർച്ചകൾ പൂർണ്ണം. സംസ്ഥാന കമ്മിറ്റി യോഗവും സമാപിച്ചു. ഇനി ആലപ്പുഴയിൽ കാണാം.
Kaumudy headlines powered by A R M C, presented by Lunar സമാപിക്കുന്നു. അടുത്ത ഹെഡ്ലൈൻസ് ഒരു മണിക്കൂറിന് ശേഷം. നമസ്കാരം.